സുബഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ ഇലാഹിയായ ദിക്റിലായി കഴിഞ്ഞുകൂടുന്നതിന്റെ മഹത്വം നമ്മൾ പറയുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു തവണയെങ്കിലും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. അങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് അയാൾ മരണപ്പെട്ടാൽ മാത്ത ഷഹീദ, അയാൾ ഷഹീദായിട്ടേ മരിക്കൂ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഒരു ഷഹീദിന്റെ മരണത്തിന്റെ പ്രതിഫലമായിരിക്കും അയാൾക്ക് ലഭിക്കുന്നത്. അയാളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ സമുദ്രത്തിലെ നുരകൾക്ക് സമാനമാണെങ്കിലും അള്ളാഹു അത് പുറത്തു കൊടുക്കും. മാത്രമല്ല അന്നയാൾ സ്വർഗക്കാരനായി മരിക്കും. ഇത് ഏതെങ്കിലും ഒരു ദിവസം ചൊല്ലുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റലാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മുഅ്മിനെ മുഅ്മിനെ, ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന് ശേഷം ഒരൽപ്പം അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എല്ലാ ദിവസവും അത് അല്പം ചൊല്ലാൻ തയ്യാറാവണം. അത് ഒരു 100 തവണ കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ വളരെ നല്ലത്. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് പറയാത്തൊരു ദിവസമുണ്ടായിരുന്നില്ല മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ. റസൂലുള്ള കുറെ തെറ്റ് ചെയ്തിട്ടല്ല, ഇത് ചെല്ലുന്നതിനനുസരിച്ച് അള്ളാഹു നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തരികയും പ്രതിസന്ധികൾ മറികടക്കാനുള്ള വാതിൽ തുറന്നു തരികയും ചെയ്യും. അതൊക്കെ നമുക്ക് കിട്ടാൻ ഈ ആത്മീയതയിലേക്ക് മടങ്ങലല്ലാതെ അടിസ്ഥാന പരിഹാരം മറ്റൊന്നുമില്ല എന്ന് ചിന്തിക്കണം. മറ്റുള്ളതൊക്കെ താൽക്കാലിക പരിഹാരം മാത്രമായിരിക്കും. അതല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് അടിസ്ഥാനപരമായ പരിഹാരങ്ങളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയ ഉടനെ കഴിയുമെങ്കിൽ ഒരു 100 തവണയെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അന്നബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഖാല ഇബ്ലീസു, ഇബ്ലീസ് പറഞ്ഞു അള്ളാഹുവിനോട്, വഇസ്സതിക, അള്ളാഹുവേ നിന്റെ പ്രതാപത്തെ തന്നെയാണ് സത്യം, നിന്റെ പ്രതാപത്തെ തന്നെയാണ് സത്യം. ലാ അബ്റഹു ഇബാദക മാ ദാമത് അർവാഹുഹും ഫീ അജ്സാദിഹിം. അല്ലാഹുവേ, നിന്റെ അടിമകളുടെ ജസദിൽ റൂഹുള്ള കാലത്തോളം അവരെ ഞാൻ പിഴപ്പിക്കുക തന്നെ ചെയ്യും. നിന്റെ അടിമകളുടെ ജസദിൽ റൂഹുള്ള കാലത്തോളം ഞാൻ അവരെ പിഴപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് ഇബ്ലീസ് സത്യം ചെയ്തു പറഞ്ഞു. അമ്പിയാക്കളല്ലാത്തവരാരാ മഅസൂമീങ്ങളുള്ളത്? ആർക്കാണ് 100% കണ്ണിനെ നിയന്ത്രിക്കാൻ കഴിയുക, 100% കാതിനെ നിയന്ത്രിക്കാൻ കഴിയുക, 100% നാവിനെ നിയന്ത്രിക്കാൻ കഴിയുക?
ഇബ്ലീസിന്റെ ഇടപെടലുണ്ടാകും. ലാ അസാലു ബിരിലാ അബ്ബിരിഹു ഇബാദക മാ ദാമത അർവാഹുഹും ഫീ അജ്സാദിഹിം. നിന്റെ അടിമകളുടെ ശരീരത്തിൽ റൂഹുള്ള കാലത്തോളം അവരെ ഞാൻ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും.
നിന്റെ പ്രതാപത്തെ തന്നെയാണ് സത്യം. ആര് പറഞ്ഞു? ഇബ്ലീസ് പറഞ്ഞു.
ഉടനെ ഫഖാലല്ലാഹു അസ്സ വജല്ല, സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, ഇലാഹായ റബ്ബിന്റെ മറുപടി ഇങ്ങനെയാണ്: വഇസ്സതി വജലാലി ലാ അസാലു അഗ്ഫിറു ലഹും മാ മസ്തഗ്ഫറൂനി.
ശരി, നീ അവരെ പിഴപ്പിച്ചോ,
നീ അവരെ പിഴപ്പിച്ച, പക്ഷേ ലാ അസാലു അഗ്ഫിറു ലഹും, ഞാൻ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. മസ്തഗ്ഫറൂനി, അവരെന്നോട് ഇസ്തിഗ്ഫാർ തേടുന്ന കാലത്തോളം.
ഇസ്തിഗ്ഫാറിന്റെ ഒരു സ്വഭാവം അവരിലുള്ള കാലത്തോളം അവർക്ക് ഞാൻ പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു മറുപടിയായി സത്യം ചെയ്ത് പറഞ്ഞു എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിൽ എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ വന്നു ചേരുന്നു.
അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതായും വലുതായും. സഹോദരാ സഹോദരീ, ദൈനംദിന ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ ഉണ്ടായാൽ ആ ദോഷങ്ങൾ പുറത്തു കിട്ടാനത് കാരണമാകും. ഇലാഹായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അങ്ങനെയൊക്കെയുള്ളൊരു മജ്ലിസിൽ പങ്കെടുക്കുന്നത് ശൈത്താൻ ഇഷ്ടപ്പെടൂല. പരമാവധി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവൻ ശ്രമിക്കും. എന്തുകൊണ്ട്? ഇതിലൊക്കെ കൂടി പറഞ്ഞ് കൽബിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് ഇതിനൊക്കെ മനുഷ്യൻ തയ്യാറായാൽ ശൈത്താൻ എടുക്കുന്ന പണിയൊക്കെ വെറുതായി പോകില്ലേ? അപ്പോൾ പരമാവധി നമ്മൾ ഇതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശൈത്താൻ ശ്രമം നടത്തും. അള്ളാഹു കാക്കട്ടെ. നാളെ മഹ്ശറയിലെ വല്ലാത്തൊരു രംഗാണ് ഏട് കയ്യിൽ നൽകപ്പെടുന്ന രംഗം. അവിടെ മുത്തറസൂൽ പറയുന്നുണ്ട്, ആരുടെ ഏടിലാണോ കൂടുതൽ ഇസ്തിഗ്ഫാർ ഉള്ളത് അവർക്ക് ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല, പരാജയപ്പെടേണ്ടി വരില്ല.
മുഅ്മിനെ, മുഅ്മിനെ ശ്രദ്ധിക്കണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചവനാണ് നാളെ ഏട് വാങ്ങുന്ന ഘട്ടത്തിലെ ഏറ്റവും വലിയ സന്തോഷം. തൂബാ ലിമൻ വുജിദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറുൻ കസീർ. ആരുടെ ഏടിലാണോ നാളെ മഹ്ശറ വൻസഭയിൽ നിന്ന് ഏട് വാങ്ങുമ്പോ കൂടുതൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഈ ഇസ്തിഗ്ഫാറിന്റെ വചനമുള്ളത്, അവർക്ക് സന്തോഷമല്ലോ, അവർക്ക് ആനന്ദമല്ലോ. ഇലാഹായ റബ്ബേ, ഈ പതിനായിരങ്ങൾ ഒത്തുചേർന്ന് നിന്നോട് തേടുകയാ, ദിവസവും ഒരു 100 തവണയെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം ആ പരിശുദ്ധ വചനമൊന്ന് ചൊല്ലാൻ, അങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും ഭാഗ്യം നൽകണമേ അല്ലാ.
അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ വിചാരിച്ചോ ഈ 3333 ഇസ്തിഗ്ഫാറൊക്കെ വെറുതെ ചെല്ലാൻ പറഞ്ഞതാണ്? ഒന്നും വെറുതെ ചെല്ലാൻ പറഞ്ഞതല്ല. അതിനൊക്കെ സമയം ചെലവഴിച്ചവരെ, തൗഫീക്ക് കിട്ടിയവരെ, നിങ്ങൾക്ക് സന്തോഷിക്കാം. ഈ സന്തോഷം മഹ്ശറയിലും നിലനിൽക്കുന്ന സന്തോഷമായിരിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ,
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അനി സുബൈരി റളിയല്ലാഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി തിരുമേനി തങ്ങൾ പറഞ്ഞതാണ്, മൻ അഹബ്ബ അൻ തസുറഹു സഹീഫതുഹു ഫലിയുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ.
ഒരാൾക്ക് നാളെ ഏട് നൽകപ്പെടുന്ന ഘട്ടത്തിൽ സന്തോഷിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറയിൽ ഒരാൾക്കും മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സമയമാണ് ഏട് നൽകപ്പെടുന്നൊരു ഘട്ടം. മൂന്ന് ഘട്ടത്തിൽ അമാഫി സലാസത്തി മവാത്തിന ലാ യദ്കുറു അഹദുൻ അഹദ. ശ്രദ്ധിക്കണേ, മഹ്ശറയിലെ മൂന്ന് ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ ഒരാൾക്കും മറ്റൊരാളെ കുറിച്ച് ഒരു ഓർമ്മയോ ചിന്തയോ വരൂല ആയിഷ എന്ന് ആയിഷ ബീവിയോട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരു ദിവസം മുത്തുനബി എന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ പരസ്പരം പറഞ്ഞ് കിടക്കുകയാണ്. അതിനിടയിൽ നാമ റസൂലുള്ളാഹ് എന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്ന മുത്തുനബി ഒന്ന് ഉറങ്ങിപ്പോയി. ആ സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, അല്ലാ,
ആരാണ് എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നത്? ആകാശലോകം പടക്കാൻ കാരണക്കാരനായ ലോകത്തിന്റെ ഗുരുവായ സൗന്ദര്യത്തിന്റെ മുത്തായ കാരുണ്യത്തിന്റെ കവാടമായ ഭൂലോകത്തിന്റെ വസന്തമായ മക്കയുടെ മാരുതനായ മദീനയുടെ നിലാവൊളിയായ നാളെ മഹ്ശറാ വൻസഭയിൽ ജനകോടികളുടെ നേതാവായ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നത്. അല്ലാഹുവേ, നാളെ മഹ്ശറയിൽ വെച്ച് ഹബീബായ നബി തങ്ങളെ ഇതുപോലെ എനിക്കൊന്ന് കിട്ടുമോ? മുത്തുനബിയോടൊന്ന് സ്വന്തമായി സംസാരിക്കാൻ സാവകാശം കിട്ടുമോ? ഞാനങ്ങനെ ചിന്തിച്ചു. പിന്നെ എൻ്റെ ചിന്ത മഹ്ശറയായി, നന്മയും തിന്മയും തൂക്കുന്ന ഘട്ടത്തെക്കുറിച്ചായി, ഏട് നൽകപ്പെടുന്ന രംഗത്തെക്കുറിച്ചായി, തലക്ക് മീതെ ഒരു ചാണുയരത്തിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന രംഗമായി, ചെമ്പിന്റെ തറയാകെ വെട്ടിപ്പഴുത്ത് വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന മനുഷ്യരെ കുറിച്ചായി, കത്തിജ്വലിക്കുന്ന ആ സൂര്യന്റെ താഴ്ഭാഗത്ത് വെന്തുരുകുന്ന മനുഷ്യർ. പിന്നെ ചിന്ത ഹൗളുൽ കൗസറായി, നരകമായി, സ്വർഗമായി. അതിലറിയാതെ ഞാനങ്ങ് കരഞ്ഞുപോയി. എന്റെ കണ്ണുനീരുറ്റി വീണല്ലോ. അലാ ഹദ്ദി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബിയുടെ കവിൾത്തടത്തിലേക്ക് എന്റെ കണ്ണുനീരിറ്റി വീണു. അള്ളാന്റെ റസൂല് ഉണർന്നു, കണ്ണ് തുറന്നിട്ട് എന്നോട് ചോദിച്ചു, അല്ല ഐഷോ, മായുബിക്കീക്, എന്താണ് ഐഷു നിന്നെ കരയിക്കുന്ന കാര്യം? നീ എന്തിനാ കരയുന്നത്? ഞാനിങ്ങനെ കിടന്നുറങ്ങിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, നബിയേ, നിങ്ങളെ നാളെ മഹ്ശറയിൽ സ്വന്തമായി എനിക്കൊന്ന് കിട്ടുമോ? ആ ചിന്ത വന്നു. പിന്നെ ചിന്ത മഹ്ശറയായതിൽ കരഞ്ഞു പോയതാണ്. നബിയെ, നിങ്ങൾക്ക് എന്നെ ഓർമ്മ ഉണ്ടാവുമോ? നിങ്ങളോട് സ്വസ്ഥമായി മഹ്ശറയിൽ ഇങ്ങനെ കഥ പറഞ്ഞിരിക്കാൻ അവസരം കിട്ടുമോ? ഉടനെ മുത്തുനബിയുടെ കണ്ണ് നിറഞ്ഞു. ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, ആയിഷ, അമാ ഫീ സലാസത്തി മവാത്തിന ലാ യദ്കുറു അഹദുൻ അഹദാ. മഹ്ശറയിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട് ആയിഷ. ആ ഘട്ടത്തിൽ ഒരാൾക്കും ഒരാളെയും ഓർമ്മ വരില്ല, ഓർക്കാൻ കഴിയില്ല. അതിലൊന്ന് തതായുരി സുഹുഫി, ഏട് കൊടുക്കാൻ തുടങ്ങിയാലാ. മറ്റൊന്ന് വഇൻദൽ മീസാൻ, മീസാന്റെ അടുക്കലാണ് നന്മയും തിന്മയും തൂക്കാൻ തുടങ്ങിയാലാണ്. പിന്നെയോ വഇൻദ സിറാത്ത്,
വിചാരണ കഴിഞ്ഞ ആളുകൾ സിറാത്ത് വിട്ട് കടക്കാൻ തുടങ്ങിയാലാണ്.
ഈ മൂന്ന് ഘട്ടത്തിൽ ഓരോരുത്തരും ചിന്തിക്കുന്നത് അല്ലാ, ഇനി എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് മാത്രമായിരിക്കും. മറ്റാരെക്കുറിച്ചും ഓർമ്മ വരില്ല. ഏട് കൊടുക്കാൻ തുടങ്ങി. പലരും വലത് കയ്യിൽ ഏട് വാങ്ങുന്നു, സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നു, പരിസരത്തുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നു, വരൂ ഒന്ന് വായിച്ചു നോക്കൂ എന്റെ കിതാബ്. ചിലരുടെ ഇടത് കയ്യിലാണ് കിതാബ് കിട്ടുന്നത്. അവരാർത്തട്ടഹസിച്ച് പൊട്ടിക്കരയുകയാണ്, ഇതെന്തൊരു കിതാബാണെന്ന് പറഞ്ഞ് കിതാബിനെ കുറ്റപ്പെടുത്തുകയാണ്. ഏട് ഇടത് കയ്യിൽ കിട്ടലോടുകൂടെ അവരുടെ കാര്യം കട്ടപ്പുകയാണ്. അള്ളാഹു കാക്കട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. ആ ഏട് വലത് കയ്യിൽ കിട്ടണം, അതിൽ ഇസ്തിഗ്ഫാർ വർദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, നാളെ മഹ്ശറയിൽ ഏടിന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും സന്തോഷിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
فليكثر فيها من الاستغفار. أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم. ഈ വാക്കയാൽ വർദ്ധിപ്പിക്കട്ടെ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ റബ്ബിന്റെ കോടതിയിൽ ഉപകരിക്കണമെങ്കിൽ ആ ദിനരാത്രങ്ങളിൽ ഇസ്തിഗ്ഫാറിന്റെ സജീവ സാന്നിധ്യം ഉണ്ടാവണം. അതിനാണ് ഇന്ന് ഈ കാര്യം പറയുന്നത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, പിന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇതിങ്ങനെ ചെല്ലുന്നതിനനുസരിച്ച് ഹൃദയത്തിന്റെ എല്ലാ കറകളും നീങ്ങി ഹൃദയം എപ്പോഴും ഇങ്ങനെ ശുദ്ധമായി നിൽക്കും. സ്വാഭാവികമായും ചില തെറ്റുകൾ നമ്മൾ പറയും, ചില തെറ്റുകൾ നമ്മൾ കേൾക്കും, ചില തെറ്റുകൾ നമ്മൾ കാണും, തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കും. മനുഷ്യരാണ്, മനുഷ്യൻ തെറ്റുകുറ്റങ്ങളുമായി ബന്ധപ്പെട്ടു പോകും. അതപ്പോൾ തന്നെ കഴുകി ശുദ്ധിയാക്കാനുള്ള സോപ്പാണ് ഇസ്തിഗ്ഫാർ. അതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ പോയാൽ ഈ കറകൾ കൂടി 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 ആകെ ഹൃദയം കറുത്തു പോകും. കറുത്തു പോയാൽ പിന്നെ നമുക്ക് തെറ്റ് ചെയ്യാൻ മടിയില്ലാത്തൊരു അവസ്ഥ വന്നു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ,
അള്ളാഹു നമ്മളെ കാക്കട്ടെ. മുഅ്മിനേ മുഅ്മിനേ, ഇന്നലിൽ ഖുലൂബി സദആ കസദഇൻ നുഹാസ്. അന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് ഇബ്നു മാലിക് തങ്ങളാ പറയുന്നത്, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, ഇന്നലിൽ ഖുലൂബി സദആ കസദഇൻ നുഹാസ്.
ഇരുമ്പിന് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയത്തിനുമുണ്ട് തുരുമ്പ് പിടിക്കൽ. ഹൃദയത്തിന് കറ ബാധിക്കും, ക്ലേപ്പ് ബാധിക്കും.
വജിലാഉഹാ വജിലാഉഹാ അൽ ഇസ്തിഗ്ഫാർ. അത് തെളിയിച്ചെടുക്കാനുള്ള വഴി അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മനസ്സറിഞ്ഞു പറയലാണ്.
ശ്രദ്ധിച്ചു പറയണം. ഗൈനാണ്, പുള്ളിയുള്ള ഗൈന്, ഗൈന്. അത് അസ്തഗ്ഫിറുല്ലാ എന്ന് തന്നെ പറയണം. പുള്ളി പോയി ഐനായി കഴിഞ്ഞാൽ അറബിയിൽ ഓരോ കുത്തിനും വലിയ പ്രസക്തി ഉണ്ടല്ലോ. ഖാലിഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് എന്ന അർത്ഥം. പുള്ളിയുള്ള ഖാലിഖ്, അത് പുള്ളി പോയി ഹാലിഖായാൽ ഒസാൻ, ബാർബർ എന്നായി അതിൻ്റെ അർത്ഥം. ഒരു പുള്ളിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പുള്ളിന്റെ കുറവല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞാൽ മഹാനായ അള്ളാഹുവിനോട് ഞാൻ എൻ്റെ ദോഷങ്ങൾ പുറത്തു തരാൻ ആവശ്യപ്പെടുന്നു, പാപമോചനം തേടുന്നു എന്നാണ് അർത്ഥം. എന്നാലാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഏയ് ഗൈനിന് പകരം ഐനായി പോയാൽ മണ്ണ് പുരട്ടുക, മണ്ണ് പൂശുക, മണ്ണ് പൂശാൻ തേടുക എന്നൊക്കെയായി അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഫലം ഇതുകൊണ്ട് കിട്ടൂല. നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുമ്പോൾ ഹൃദയം ശുദ്ധിയാകലോടുകൂടെ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ലീക്കിൻ മഖ്റജാ വറസഖഹുല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹു ഉദ്ദേശിക്കാത്ത വഴിയിലൂടെ ഖൈറിന്റെ വാതിലുകൾ, റിസ്കിന്റെ വാതിലുകൾ അല്ലാഹു തുറന്നു കൊടുക്കും. എല്ലാ സന്തോഷം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പഠിച്ചു, കുറേ ചെല്ലി. പക്ഷെ ചെല്ലിയത് അക്ഷരശുദ്ധിയോടുകൂടെ അല്ല എങ്കിൽ ചെയ്യുന്ന പണി വെറുതെയാകും, ഫലം കിട്ടാതെ പോകും. ശ്രദ്ധിക്കണം. ഏതായാലും റബ്ബെ അള്ളാഹു ഈ മജ്ലിസ് കബൂലാക്കട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇൻഷാ അള്ളാഹ് 24 മണിക്കൂർ ഒരു ദിവസത്തിൽ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ? ഏയ് 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ? ഒരു മണിക്കൂർ കാൽക്കുലേറ്റർ എടുക്കാണോ? മൊബൈലത്തെ കാൽക്കുലേറ്റർ എടുത്തിന് ഇത് ശ്രദ്ധിക്കാതിരിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. ഒരു മണിക്കൂർ 60 മിനിറ്റ്, 24 മണിക്കൂർ 1440 മിനിറ്റാണ്. ഈ 1440 മിനിറ്റിൽ ഒരു 100 അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ അത് രക്ഷപ്പെടുത്തും. അതുകൊണ്ട് നമുക്ക് ഖൈറ് കിട്ടും. ഇന്നീ മജ്ലിസിൽ കൂടിയ ബഹുമാന്യരായ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഈ ഒരു കാര്യമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് ചെറുതല്ല, ഇത് ഭയങ്കരമാണ്. ഇത് ചെയ്തു വരുന്നവർ ഇതിൻ്റെ മഹത്വം ഉൾക്കൊണ്ട് എൻ്റെ ദറജ കൂടണേ റബ്ബേ, ആഖിറത്തിൽ ഞാൻ പരാജയപ്പെട്ടു പോകരുതേ റബ്ബേ, ഞാനും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ കുടുംബവും ഒക്കെ രക്ഷപ്പെടണം റബ്ബേ. ആ ഒരു നീയത്തിൽ തന്നെ ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിയട്ടെ. അള്ളാഹു നമ്മുടെ പോരായ്മകളൊക്കെ പരിഹരിക്കട്ടെ. അള്ളാന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 100 തവണ 70 തവണയൊക്കെ എല്ലാ ദിവസവും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആഖിറുസ്സമാന്റെ ചണ്ടികളായ നമ്മളൊക്കെ എത്ര ചൊല്ലണം?